കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തില്ലേ? എന്തേലും മഞ്ഞൾ കല്യാണം അല്ലേ?
കല്യാണത്തിന്റെ 2 ദിവസം മുമ്പ്,
കല്യാണം 2 ദിവസം മുമ്പ്. കല്യാണമൊക്കെ ഇപ്പോൾ ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് പാക്കേജായിട്ട് മാറുന്നുണ്ട്. മുമ്പ് കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നൊരു മാക്സിമം ഫംഗ്ഷനായിരുന്നു, തലേ ദിവസം പിറ്റേ ദിവസം.
തലേ ദിവസവും പിറ്റേ ദിവസവും.
ഇന്നിപ്പോൾ ഒരു സീരീസ് ഓഫ് ഇവൻ്റാണ്.
ഇന്നലെ bride to be, groom to be.
പിന്നെ bride to be, groom to be, അല്ലെങ്കിൽ ബ്രൈഡ് ടു ബി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മിഠായി കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
ആ,
അത് മിഠായി കൊടുക്കലല്ല ശരിക്കും, ഇന്ന് ഐഫോൺ കൊടുക്കലാണ്.
ഐഫോൺ 16 പ്രോ.
ഐഫോൺ 16 മിഠായി അല്ല വരുന്നത്, ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെ വരുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. പിന്നെ നടക്കുന്ന ഓരോ ഫംഗ്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കോ ആരൊക്കെയോ ബോധിപ്പിക്കാനുള്ള പോലെ.
ഞങ്ങൾ മഞ്ഞൾ കല്യാണം പറഞ്ഞില്ല, മഞ്ഞൾ കല്യാണം പറഞ്ഞു, അറബി കല്യാണമാണ്, Arabic night, Arabic night.
അപ്പോൾ Arabic night പിന്നെ അതിനും സേവ് the date, അത് ആദ്യം തുടങ്ങേണ്ട പരിപാടിയാണ്.
ആ ആ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
സേവ് the ഡേറ്റ് ആദ്യം തുടങ്ങി. ഇങ്ങനെ വന്ന് വന്ന് ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ ഒരുപാട് സംഗതികളാണ്. പിന്നെ മോം ടു ബി, പിന്നെ പ്രസവം കഴിഞ്ഞാൽ ബേബി ഷവർ എന്നൊക്കെ പറഞ്ഞ കുറേ സംഗതികൾ വരുന്നുണ്ട്. എന്തായിരിക്കും സത്യത്തിൽ നമ്മൾ കോവിഡിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ചേഞ്ച് ശരിക്കും നമുക്ക് സൊസൈറ്റിയിൽ വിസിബിളായി കാണുന്നത്. ഈ പരിപാടികളൊന്നും ശരിക്കും നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല.
ആ സത്യത്തിൽ നമ്മുടെ കൾച്ചറും അല്ല, നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരവും അല്ലല്ലോ അതൊന്നും. ശരിക്കും ഒരു കോപ്പിയുടെ ബിഹേവിയറാണ്.
ഒരു കോപ്പിഡാണ്.
ആ, എവിടെ നിന്നോ നമ്മൾ കോപ്പി ചെയ്യുന്ന സാധനമാണ്.
നമ്മൾ ആഗ്രഹങ്ങളല്ല ശരിക്കും, വേറൊക്കെ ആരൊക്കെ ആഗ്രഹങ്ങൾ എടുത്തിട്ടായിരിക്കും നമ്മളിത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും.
അതാണ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള സാധനമാണ് ഈ മഞ്ഞൾ കല്യാണം.
നേരത്തെ ഉണ്ടായിരുന്നു മഞ്ഞൾ കല്യാണം മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര അറബിക് നൈറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ GCC കൺട്രീസിൽ നിന്ന് കോപ്പി ചെയ്യപ്പെടുന്ന സാധനം. അങ്ങനെ കോപ്പി ചെയ്യപ്പെടുന്ന ഒരു ബിഹേവിയറൊക്കെയാണ്.
ഇത് നമ്മളിതിനെക്കുറിച്ച് ഇങ്ങനെ റീഡ് ചെയ്യുമ്പോൾ നമുക്കിതിൽ കാണുന്ന ഒരു ഒരു അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ട്. മെമിറ്റിക് ഡിസയർ എന്ന് പറഞ്ഞ സംഗതി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്, അല്ലേ?
യെസ് യെസ്. ഫ്രഞ്ച് ഫിലോസഫറായ ജെറാർഡിൻ്റെ
ജെറാർഡിന്റെ തിയറി. യെസ്. അതായത് നമ്മളുടെ ആഗ്രഹമായിരിക്കില്ല, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല, പക്ഷെ വേറെ ആരൊക്കെയോ ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹങ്ങളാക്കിയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
മാറ്റമാണ് ഡിസയർ എന്ന് പറയുന്ന സാധനം.
മെമറ്റിക് ഡിസയർ എന്ന് പറയും.
അതായത് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് നമ്മൾ കോപ്പി ചെയ്യുക, നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുക, ഇമിറ്റേറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇപ്പൊ ഈ അഡോളസൻസ് ആയ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അവരൊന്നും ഇപ്പോൾ പോസ്റ്റ് ചെയ്യൂല, സ്റ്റോറീസ് ആണ് വെക്കുക.
അതെ,
അവർ ഒരു 24 അവേഴ്സിന് ആ സാധനം ഉണ്ടാവും. അത് ഒരാൾ ചെയ്യുമ്പോൾ ആ സാധനം കണ്ട് മറ്റുള്ളവർ കോപ്പി ചെയ്യുന്നു, ഇമിറ്റേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടേതല്ലാത്ത, നമ്മുടെ സംസ്കാരമല്ലാത്ത കാര്യങ്ങൾ വന്നിട്ടുണ്ട്,
അതായത് നമ്മൾ എന്തിനോട് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റി ആയിട്ട് മാറുന്നുണ്ട്.
മാറിയത്.
ഇത് എനിക്ക് തോന്നുന്നത് കോവിഡിന് ശേഷം, ഒരു പാൻഡമിക്കിന് ശേഷം സംഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ മൊത്തം ലോകത്തിലെ എല്ലാ മനുഷ്യരും ഒരു ഭീതിയിലൂടെ കടന്നുപോയ കാലമായിരുന്നു. 19 ലക്ഷത്തോളം മനുഷ്യർ വളരെ കുറഞ്ഞ കാലയളവിൽ മരിച്ചുപോയൊരു സംഭവമായിരുന്നു പാൻഡമിക്കിൻ്റെ ടൈം. അതിനുശേഷം ജീവിച്ച മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും, എന്ത്, ഞാൻ മരിച്ചില്ല, ഞാനുണ്ട് ഇവിടെ. അപ്പം ഞാനുണ്ട് എന്നുള്ളതിൽ, ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് എന്ത് ചെയ്യുന്നു, സെലിബ്രേറ്റ് ചെയ്തിട്ട് അതിനെങ്ങനെ പിന്നെ ഫുൾ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സംഗതിയായിട്ട് മാറുന്നുണ്ട്.
ഫുൾ സെലിബ്രേറ്റ് ചെയ്യും ഇത് മാറിയിട്ട്. പക്ഷെ അത് വലിയൊരു പ്രശ്നമുണ്ട് സമൂഹത്തിൽ. ഈ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ പോലും ഇത് ഇമിറ്റേറ്റ് ചെയ്യപ്പെടേണ്ടി വരുന്ന
അതെ, ഇതില്ലാതെ എങ്ങനെ കല്യാണം എന്നുള്ളിടത്തേക്ക്.
അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊന്ന് ആലോചിക്കുകയും വരും തലമുറ അതിനനുസരിച്ച് ചിന്തിക്കുകയും വേണ്ടി വരും.
അതോട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഫോമോ, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്നത്.
ആ
ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ, ആരാണ്?
ആരാ?